പാകിസ്ഥാനെ പുകഴ്ത്തിയും സംഘപരിവാറിനെ വിമർശിച്ചും സ്വാമി സന്ദീപാനന്ദഗിരി രംഗത്ത്. പാക് ചിന്തകരെയും എഴുത്തുകാരെയും പുകഴ്ത്തിയ സന്ദീപാനന്ദഗിരി കപട ദേശീയത പ്രചരിപ്പിക്കുന്നവരാണ് അവരെ എതിർക്കുന്നതെന്നും പറഞ്ഞു. തിങ്കളാഴ്ച ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന തിരുവനന്തപുരം ലൈബ്രറി കൗൺസിലിന്റെ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സന്ദീപാനന്ദഗിരി പാകിസ്ഥാനെ പുകഴ്ത്തിയത്. പണ്ട് ചിന്മയ മിഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി പാകിസ്ഥാൻ സന്ദർശിച്ച് അവിടെയുള്ള കുട്ടികളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചിരുന്നു. ഈ കാരണത്താൽ ചിന്മയ മിഷനുമായി കലഹമുണ്ടായി. അങ്ങനെ യാത്ര മുടങ്ങിയെന്നും സന്ദീപാനന്ദഗിരി വെളിപ്പെടുത്തി. പാകിസ്ഥാനിലുള്ളവരും സാധാരണക്കാരാണ്. ഇന്ത്യക്ക് പുറത്ത് മലയാളികൾ ഏറ്റവും കൂടുതലുള്ള ദുബായിൽ നല്ലൊരു ശതമാനവും പാകിസ്ഥാനികളാണ്. അവർ ആരും ഇന്ത്യക്കാരെ ആക്രമിച്ചതായി കേട്ടിട്ടില്ല. മലയാളികൾ അവരെ പറ്റിച്ചാലും അവർ അത് ചെയ്യില്ല. പാകിസ്ഥാൻ പട്ടാളം ബന്ദിയാക്കിയ പട്ടാളക്കാരനെ ഇന്ത്യക്ക് തിരിച്ചു നൽകാൻ മുന്നിൽ നിന്നത് പാക് എഴുത്തുകാരും ചിന്തകന്മാരുമാണെന്ന് മറക്കരുത്. പാകിസ്ഥാനുമായി സൗഹൃദം പങ്കിടാൻ ഇവിടുത്തെ വർഗീയവാദികൾ അനുവദിക്കില്ല. പിറന്നു വീഴുന്ന തലമുറകളോട് പാകിസ്ഥാൻ ശത്രുവാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കരുതെന്നും സന്ദീപാനന്ദഗിരി പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഫെബ്രുവരി ആറിന് പാകിസ്ഥാന്റെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പാക് ജനതയെ ഒപ്പം കൂട്ടാൻ ഗാന്ധിജി പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ജനുവരി മുപ്പത് വർഗീയവാദിയായ ഗോഡ്സെ അതിന് അനുവദിച്ചില്ല. അതേ അജണ്ടയാണ് ഇപ്പോഴും തുടരുന്നതെന്നും സന്ദീപാനന്ദഗിരി പറയുന്നു. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന നിലയിൽ പാകിസ്ഥാനെ എതിർക്കുന്ന സംഘപരിവാർ ശക്തികളോടുള്ള അടങ്ങാത്ത വിരോധമാണ് പാകിസ്ഥാൻ സ്നേഹമായി പുറത്തു വന്നത്. പാകിസ്ഥാനിലുള്ളവരും സാധാരണക്കാരാണ്. അടുത്തിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ യുദ്ധത്തിലേക്ക് അതിനെ തള്ളിവിടാൻ തീവ്ര ശ്രമം നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഒരു കൂട്ടം യുവാക്കൾ യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. ആധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ടെന്ന പേരിൽ പാകിസ്ഥാനെ പലരും വെല്ലുവിളിച്ചു. പാകിസ്ഥാൻ പട്ടാളം ബന്ദിയാക്കിയ പട്ടാളക്കാരനെ ഇന്ത്യക്ക് തിരിച്ചു നൽകാൻ മുന്നിൽ നിന്നത് പാക് എഴുത്തുകാരും ചിന്തകന്മാരുമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ മധുവും ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളും ഉൾപ്പെടെ ഇരുന്ന വേദിയിലായിരുന്നു സ്വാമിയുടെ പാകിസ്ഥാൻ അനുകൂല പ്രസംഗം. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചയാളാണ് സ്വാമി സന്ദീപാനന്ദഗിരി. ഇതിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് പുലർച്ചെ തിരുമല കുണ്ടമൺ കടവിലെ ആശ്രമത്തിന് നേരെ ഒരു സംഘം ആക്രമണം നടത്തുകയും കാറുകളും സ്കൂട്ടറും കത്തിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നിൽ ശബരിമല തന്ത്രി കുടുംബം, പന്തളം കൊട്ടാരം, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ള, രാഹുൽ ഈശ്വർ എന്നിവർക്ക് പങ്കുണ്ടെന്ന് സന്ദീപാനന്ദഗിരി പ്രതികരിച്ചിരുന്നു. എന്നാൽ പ്രതികൾ ആരെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഇതിനിടെയാണ് സ്വാമിയുടെ പാക് അനുകൂല പ്രസംഗവും ചർച്ചയാകുന്നത്. ശബരിമലയിലെ പ്രായഭേദമന്യേ സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതിക്ക് പിന്നാലെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തെരുവിലിറങ്ങിയവരെ പരിഹസിച്ചും സ്വാമി സന്ദീപാനന്ദഗിരി രംഗത്ത് വന്നിരുന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട്, കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.